സ്നേഹമുള്ളവരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ഡിഷ് വാഷാണ്. ഡിഷ് വാഷ് എന്ന് പറഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണ്. അത് മാത്രമല്ല പല കെമിക്കൽസും ഉള്ളതാണ്, കയ്യിന് ഹാംഫുള്ളാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സാധാരണ തരത്തിലുള്ള ഡിഷ് വാഷ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. എന്താ കാരണം വെച്ചെങ്കിൽ ഞാൻ അന്ന് ഉണ്ടാക്കിയ ചെമ്പരത്തി ജ്യൂസ് ഉണ്ടല്ലോ, അതിലെ നാരങ്ങത്തോട് 10 എണ്ണം ബാക്കിയുണ്ട്. ഞാൻ 10 തോട് കൂടി പിന്നീട് വീണ്ടും ജ്യൂസ് ഉണ്ടാക്കി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ 10-20 നാരങ്ങത്തൊണ്ടുകൾ ബാക്കിയുണ്ട്. അതിനോടൊപ്പം 3-4 നാരങ്ങകൾ ചേർത്ത് ഞാൻ പിന്നെ അതിന് വേണ്ടത് വിനീഗർ, ഉപ്പ്, അതുപോലെ തന്നെ ഇഞ്ചി, പുളി, ഇതൊക്കെ ചേർത്ത് നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കിയ പാത്രങ്ങൾ തിളങ്ങണ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ആവശ്യമുള്ള സാധനങ്ങളാണ് നോക്കൂ. ഒരു ചെറിയ ഉരുള നാരങ്ങയുടെ വലിപ്പമുള്ള പുളി, ഒരു പീസ് ഇഞ്ചി ജിഞ്ചറ്, ഇനി അതുപോലെ അന്നത്തെ നാരങ്ങ തൊണ്ടുകളും 10 10 10 20 10 നാരങ്ങയുടെ തൊണ്ടുകളുണ്ട്. പിന്നെ ഞാൻ 3 2 3 4 5 5 ലെമൺ ഞാൻ എടുത്തിട്ടുണ്ട് ഒറിജിനലായിട്ടുള്ളത്. ഇത് തൊണ്ടുകളാണ്, ഇത് അത് കൊടുത്തിട്ടുണ്ട്. ഇതും അതിൽ അരിഞ്ഞ് ചേർക്കാം. ലെമണിന് കിലോ 40 രൂപയുള്ളൂ. എത്ര ലാഭം അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ 5 എണ്ണം എടുത്താലും എത്രയല്ലേ പൈസ ആവുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി അരിയണം. അരിഞ്ഞിട്ട് നമുക്ക് ഇത് ഈ പാത്രത്തിലിട്ട് ഞാൻ വേവിക്കാൻ പോവാണ് കേട്ടോ. കാണിച്ചു തരാം. ഇത് ഉപ്പ്, ഇത് വിനീഗർ. ഈ ഗ്ലാസ്സിൽ ഞാൻ ആക്കി വെച്ചിരിക്കുക ഒരു ഗ്ലാസ് വിനീഗർ കേട്ടോ. പിന്നെ ഇത് ലാസ്റ്റ് നമ്മൾ ഡിഷ് വാഷ് മേടിച്ചിട്ടുണ്ട്. ആ ഡിഷ് വാഷിൻ്റെ ഹാഫ് നമുക്ക് അതിൽ ചേർക്കണം. അതിനാ ഒരു കളറിന് വേണ്ടിയിട്ട് ഇത്തിരി പതയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ചേർക്കാം. എന്നാലും എത്ര രൂപയാവും? 10-20 രൂപയിൽ നമുക്ക് 2 കുപ്പി ഡിഷ് വാഷ് കിട്ടും. വലിയ ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആക്കി അരിയണം കേട്ടോ. നാരങ്ങ, ഈ നാരങ്ങയുടെ തോട് അരിയ നമ്മൾ ഇതാ രണ്ടോ മൂന്നോ പീസ് നിങ്ങളുടെ ഇഷ്ടമുള്ള അത്ര ചെയ്തോളൂ, അതിനൊന്നും യാതൊരു വിരോധവുമില്ല. അത് കഴിഞ്ഞിട്ട് ഇതിനെ വേവിക്കണം നമുക്ക്. ഇത് നോക്കൂ, ഇത് ഞാൻ അന്നെടുത്ത് വെച്ചാൽ തോടാ. അതൊക്കെ നോക്കൂ. അരിഞ്ഞിട്ട് ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഞാൻ കാണിച്ചു തരാം. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് 25 മിനിറ്റ്സ് തിളപ്പിക്കണം. അതായത് എന്താ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലികൾ വളരെ ഹാർഡാണ്. അത് സോഫ്റ്റായി കിട്ടണമെങ്കിൽ മിനിമം 25 മിനിറ്റ്സ്, അതായത് 30 മിനിറ്റ്സ് ആയാലും കുഴപ്പമില്ല കേട്ടില്ലേ. അങ്ങനെയാണ്. ഇതിനെ അടച്ചു വയ്ക്കുക. അത് ഇത് നല്ല പോലെ വെന്തു. ഒന്നും കൂടി വെന്താൽ നല്ലതാണ്, 30 മിനിറ്റ്സ്. ഇനി ഇതിൽ ഞാൻ ഉപ്പിടാൻ പോവാ കേട്ടോ. ഉപ്പിപ്പോൾ ഒരു നമുക്ക് ഏകദേശം ഇടാം. ഇതാ ഇത്ര ഉപ്പിടാൻ പോവാ. ഞാൻ കല്ലുപ്പിടണം കേട്ടോ. ഉപ്പ് നല്ലതാണ് എപ്പോഴും, ക്ലീനിങ്ങിനും എല്ലാത്തിനും എല്ലാ കാര്യത്തിനും ഉപ്പ് നല്ലതാണ്. ഇതാ ഉപ്പിട്ട് ഇളക്കി. ഇനി അത് മെൽറ്റ് ചെയ്യട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ വിനീഗർ. വിനീഗർ നിങ്ങൾക്ക് ഇഷ്ടം ഒഴിക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സാണ് ഒഴിക്കണേ. ഇനി പോരെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
ഇനി ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ പതുക്കെ ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കണം. അതിന് കുറച്ച് സമയമെടുക്കും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരക്കണം. എന്താ വെച്ചാൽ നല്ല പോലെ അരക്കണം. പിന്നെ അത് സ്ട്രെയിൻ ചെയ്യൊന്നും വേണ്ട. അത് കാരണം കൊണ്ട് നല്ല പോലെ ഇത് ഒന്നും കൂടെ പാകാവട്ടെ. പാകമായി കഴിഞ്ഞാൽ ചെയ്യും. ഈ ഉപ്പ് ഞാൻ വീണ്ടും ഇടാൻ പോവാ. ഉപ്പ് അങ്ങനെയൊന്നുമില്ല, ഉപ്പ് ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, എല്ലാ പാത്രങ്ങളും നീറ്റായിട്ടിരിക്കും. ഇനി ഇത് നമുക്ക് അരച്ച് കഴിഞ്ഞ് ഇതിൽ ഈ വിം ഈ ഇതുണ്ടല്ലോ ലിക്വിഡ് സോപ്പ് കുറച്ച് ചേർക്കണം, അതിന് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ 5 മിനിറ്റ് ഞാൻ തിളപ്പിച്ചു. എന്നിട്ട് അതിലത്തെ ആ തോടുകൾ എടുത്തിട്ട് ഞാനിതിനി അരയ്ക്കാൻ പോവാണ്. അത് നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി അത് തിളപ്പിച്ചിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ ചെയ്താൽ മതി. അപ്പോൾ പിന്നെ ചൂടാറാൻ നിൽക്കണ്ട, വളരെ ഈസിയാണ്. ഇതാവുമ്പോൾ ചൂടാറാൻ നിൽക്കണം. അങ്ങനെ ഞാൻ 25 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ അരയ്ക്കാൻ പോകുന്നത്. ഇത് മിക്സിയിൽ വെച്ച് അരക്കണം. നല്ല സോഫ്റ്റായിട്ട് അരക്കണം. എന്താ കാരണം വീണ്ടും അത് സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. സോഫ്റ്റായിട്ടുള്ള ലിക്വിഡ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പോലെ അരക്കണം. അത് ആലോചിക്കണം. നല്ല പോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ഒന്നിച്ചിട്ട് അരച്ചു, എന്തിനാ വെച്ചെങ്കിൽ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അത് കാരണം കൊണ്ടാണ് പറയണത്. ഇത് വളരെ ഈസിയാണ്. ഒന്നും കൂടെ അരക്കണം. ഇത് നല്ല സോഫ്റ്റായിട്ട് അരക്കണം. ഇനി ഇതിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതെല്ലാം ആഡ് ചെയ്ത് വെള്ളം ആഡ് ചെയ്ത് ശരിക്കും അത് ലിക്വിഡാക്കി കാണും. അത് സോപ്പ് ചേർക്കണം കുറച്ച്. അത് ഇതിനൊരു നിറവും ഒരു കളറും കിട്ടുന്നതിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഒഴിക്കാണ്ട് മിക്സിയിൽ ഇത് നിറച്ചിട്ടുണ്ട്. അത് ഒന്നും കൂടെ അരച്ചിട്ട് ഒഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം നോക്കൂ, ഡിഷ് വാഷ് തയ്യാ. ഇത് ഹാഫായിട്ടുള്ളൂ ഇതുപോലത്തെ. പക്ഷേ ഇതുപോലത്തെ 2 ബോട്ടിൽ നമുക്ക് ഡിഷ് വാഷ് കിട്ടും. വെറും 20 രൂപ ചിലവ്, 20 അല്ലെങ്കിൽ 25 രൂപ ചിലവ്. മനസ്സിലായോ? അത് നോക്കുക. കയ്യിലാണെങ്കിൽ ഒരു വിഷമവും ഇല്ല, ഒരു കെമിക്കലും ഇല്ല, അലർജി ഇല്ല, ഒന്നുമില്ല. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിക്കുക, വളരെ ആദായകരമാണ്. അത് മാത്രമല്ല കയ്യിന് വളരെ ഗുണകരവുമാണ്. പൈസ ചിലവ് കുറവ്, അതേസമയം പാത്രങ്ങൾ നിങ്ങളുടെ വെട്ടിത്തിളങ്ങും കേട്ടോ.